പതിനാലാം വയസ്സിൽ എത്രത്തോളം സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കണം. വൈഭവിലേക്ക് വന്നാൽ അതിരുകളില്ലാത്ത ക്രിക്കറ്റ് ലോകത്തെ സിംഹാസനം സ്വപ്നം കാണണം. അന്ന് I P L വേദിയിലെ അത്ഭുതമൊരു തുടക്കമായിരിക്കണം. ഇംഗ്ലീഷ് പടയെ നിഷ്പ്രഭമാക്കാനൊരു നീല ജേഴ്സി അണിഞ്ഞ പതിനാലുകാരൻ തന്നെ ധാരാളമാണ്. അതിർത്തി വരകളെ ഭേദിക്കുന്ന സുന്ദര ശൈലിയെ കണ്ടു തീർക്കുന്നതത്രയും ആവേശത്തിലാണ്. യൂത്ത് ഏകദിന പരമ്പരയിൽ വൈഭവ് സൂര്യവംശിയുടെ അടങ്ങാത്ത ക്രിക്കറ്റ് അഭിനിവേശത്തിന്റെ കാഴ്ചകൾ വരും കാലത്തേക്കുള്ള നേട്ടത്തിലൊരു ഏട് മാത്രമാണ്. എഴുപത്തെട്ട് പന്തുകളിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസുകൾ അടിച്ചുകൂട്ടി ആ കൗമാരക്കാരൻ വീണ്ടും ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. അണ്ടർ പത്തൊൻപത് ഏകദിന ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി കുറിച്ചത് പതിനാലുകാരൻ വൈഭവ് എന്നതും ക്രിക്കറ്റ് ലോകത്തിന് അത്ഭുതം തന്നെയാണ്. വൈഭവിന്റെ ബാറ്റിംഗ് ശൈലിയിൽ വരും കാലം സുന്ദരമാകുന്നൊരു സുദിനമുണ്ടായിരിക്കുക തന്നെ ചെയ്യും. പതിമൂന്ന് ഫോറും പത്ത് സിക്സും പറത്തി നൂറ്റി എൺപത്തിമൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റിംഗ് വിരുന്ന്. പന്തെടുക്കുന്നവന് ബഹുമാനത്തിന്റെ കണിക കാണാത്ത വിധം അലസമായി നിന്ന് വൈഭവിന്റെ സിക്സർ പൂരമാണ്. അവസാനിക്കാത്ത ബാറ്റിംഗ് പ്രവാഹം അയാളിലുണ്ട്. അതിനാൽ ക്രിക്കറ്റിനെ നെഞ്ചോട് ചേർക്കുന്ന ഇന്ത്യൻ ജനതയ്ക്ക് മറക്കാനാകാത്തൊരു ചരിത്രത്തിലേക്ക് ആ പേര് കൂടി ചേർക്കേണ്ടി വന്നേക്കും. പ്രായത്തിന്റെ പക്വതയ്ക്കപ്പുറം ചിലർ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രചോദനമായേക്കും. അതിനാൽ തന്നെ എന്തും എപ്പോഴും എങ്ങനെയും സാധ്യമാകുന്ന മനോബലത്തിന്റെ വിജയഗാഥ തീർക്കാൻ കഴിഞ്ഞേക്കും.